ഞാൻ കേരളത്തിൽ ചെറുപ്പക്കാരില്ലേ?
അതെ, വ്യക്തമായിട്ട് പ്ലാൻ എന്താണെന്ന് പറഞ്ഞിട്ട് പോയാ മതി. ഇനി വന്നേ.
കേരളത്തിൽ ഫിഷറീസ് ഇല്ലേ? കേരളത്തിൽ സ്ത്രീകളില്ലേ?
അതൊന്നും എനിക്കറിയില്ല.
നിങ്ങൾ പോയി ചെക്ക് ചെയ്യൂ, ബഡ്ജറ്റ് ചെക്ക് ചെയ്യൂ.
എന്ത് തേങ്ങയാണ് പറയുന്നത്?
ആരോപിച്ചോട്ടെ. എയിംസിന്റെ കാര്യം എന്താ പറഞ്ഞ? കോഴിക്കോട് ഇറങ്ങിയപ്പോ ആദ്യത്തെ യാത്ര കേരളത്തിലേക്ക് ചെന്നപ്പോ എന്താ പറഞ്ഞ? വരും.
കോമാളി.
അത് കരുണൻ ചന്തക്കവല, ഇവളുടെ ആങ്ങളെ.
കേരളത്തിൽ ചെറുപ്പക്കാരില്ലേ?
കേട്ട് കേട്ട് ഞാൻ മടുത്തു.
ചെറുപ്പക്കാർക്ക് എന്താണ് തൊഴിലവസരങ്ങൾ ഒരുങ്ങുന്ന മേഖലയിലേക്ക് എന്ത് തരം തലോടലാണ് തന്നിട്ടുള്ളത്?
എന്താടാ ഇത്, രാവിലെ തന്നെ ഒലിപ്പിച്ചു തുടങ്ങിയോ?
Thank you.
ഒരു ഗുണമില്ലാത്ത പൊന്നി.
മന്ത്രിമാരെ മാത്രമേ കിട്ടിയുള്ളൂ, ഒന്നും നടക്കില്ല എന്ന് പ്രതിപക്ഷ എം പിമാരെ വലിയൊരു ആരോപണമുണ്ട് ഇപ്പോൾ.
ചോദിക്കേ.
ബഡ്ജറ്റിൽ ബഡ്ജറ്റിൽ വലിയ രീതിയിലുള്ള അവഗണന കേരളത്തിലുണ്ടായിരുന്നത് എയിംസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉയർത്തിക്കാട്ടില്ല എന്ന് പറയുന്നത്.
ആരോപിച്ചോട്ടെ.
അത് പിന്നെ ഞാൻ ഒരുത്തൻ മാത്രം വിചാരിച്ചാ മതിയോ? കൂടെയുള്ള കോന്തന്മാരും കൂടെ വിചാരിക്കും.